അമേരിക്കക്കാരൻ ഡേവിഡ് വിൽഫ്രഡ് കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കലയെന്ന് യുനെസ്കോയുടെ ഖ്യാതിയുള്ള കൂടിയാട്ടത്തെക്കുറിച്ച് ഗവേഷണത്തിനായി. എന്നാൽ ഇതുവരെയായി koodiyattam പൂർണ്ണരൂപത്തിലൊന്ന് കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. 41 മുഴുവൻ ദിവസങ്ങളെടുക്കും koodiyattam ആടി പൂർത്തിയാക്കാൻ. 50 വർഷം കഴിഞ്ഞത്രേ koodiyattam കേരളത്തിൽ പൂർണ്ണരൂപത്തിലൊന്ന് ആട്ടം പൂർത്തിയാക്കിയിട്ട്. പിന്നെ ആരും ആ ഉദ്യമത്തിന് മുതിർന്നിട്ടില്ല. കേരള സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ടമുണ്ടെന്നറിഞ്ഞപ്പോൾ പാഞ്ഞെത്തിയ ഡേവിഡ് 7 മിനിറ്റ് നീളുന്ന ആട്ടം കണ്ടു നിന്ന് വിയർത്തു.
But now, as it's spreading out of these traditions to these high school teams, and I really commend the students because they work so hard.
നാട്യപ്രധാനമാണ് koodiyattam, അഭിനയകലയുടെ അമ്മ. ആ പൈതൃക കലയുടെ പിന്മുറക്കാർ സ്കൂൾ കലോത്സവത്തിലെ അരങ്ങിൽ തോരണയുദ്ധവും ജടായുവധവും ആശ്ചര്യചൂടാമണിയും കല്യാണ സൗഗന്ധികവും മത്തവിലാസവും ഭഗവദ്ജുകവുമെല്ലാം നാലുപേർ താടിത്തീർത്തു വെറും 10 മിനിറ്റിൽ താഴെയെടുത്ത്. അരങ്ങിന്റെ പരിമിതികളെ വെല്ലുവിളിക്കാൻ പാട്ടിനും അണിയറയ്ക്കും മത്സരാർത്ഥികൾ പണം വാരിയെറിഞ്ഞിരുന്നു. ചൊല്ലെല്ലാം പഴയ മട്ടിലാക്കാനും പദവും മുദ്രയും ചേർത്തൊപ്പിക്കാനും പരിശീലനത്തിന്റെ മത്സരമെടുക്കിൽ ആട്ടക്കാർക്ക് കഴിഞ്ഞു. പൈങ്കുളത്തെയും വെള്ളിനേഴിയിലെയും ശൈലിയും ശീലും കൂടിയാട്ടക്കാർ ഈ വേദിക്ക് വേണ്ടി മാത്രമായി പഠിച്ചെടുത്തിരുന്നു. മത്സരം കഴിഞ്ഞ് ആട്ടക്കാരെ നേരിൽ കണ്ടപ്പോൾ ഇനി ഈ പൈതൃക കലയ്ക്ക് വേണ്ടി എന്തെങ്കിലും കൂടുതലായി ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ആശങ്കകളുടെ ഉത്തരമായിരുന്നു ലഭിച്ചത്.
ഞങ്ങൾക്ക് ഇന്ന് പറ്റണ അത്ര ചെയ്യും. ഇനിയത്തെ അറിയില്ല. കോളേജിൽ പറ്റുമെങ്കിൽ ചെയ്യും.
ഇത് സ്കൂൾ കലോത്സവമാണ്. ഇന്ന് തീരേണ്ടതെല്ലാം ഇന്ന് തന്നെ തീരുമെന്നോർത്തു ആട്ടവിളക്കണഞ്ഞപ്പോൾ ഇറങ്ങിപ്പോന്നു. മനുഷ്യൻ സംസ്കാരമുള്ളവനായി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ മുതലുള്ള koodiyattam എന്ന ഈ കല പുതുതലമുറയ്ക്കും ധ്യാനം തന്നെയാണ്. വർഷങ്ങളുടെ പരിശീലനം അവർ ഇവിടെ ഒരുക്കഴിക്കുന്നു. മലപ്പുറം കലോത്സവ വേദിയിലെ ടീം ഇന്ത്യ വിഷനു വേണ്ടി ക്യാമറമാൻ മുകേഷിനൊപ്പം ബിനീഷ് അരവിന്ദൻ.